കർണാടകയെപ്പോലെ ഈ സംസ്ഥാനത്തും വ്യാജ വിദ്വേഷ പ്രചരണങ്ങൾ തടയുന്നതിന് ഒരു നിയമനിർമ്മാണം ആവശ്യമാണ്. കർണാടകയിലെ സിദ്ധരാമയ്യ സർക്കാർ വളരെ ധീരമായി അക്കാര്യം ചെയ്തു. സംസ്ഥാന സർക്കാരും അത്തരമൊരു സംഗതി ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മളൊക്കെ കാണുന്നതിനപ്പുറത്ത് മനുഷ്യൻ്റെ മനസ്സുകളെ വ്യാജ വാർത്തകൾ കൊണ്ട് മലീമസമാക്കാൻ പെയ്ഡായും അല്ലാതെയും നിരുപദ്രവകാരികളെന്ന് തോന്നിപ്പിക്കുന്നവരുടെ പ്രൊഫൈലുകളിലൂടെ പോലും ഇത് യഥേഷ്ടം വിറ്റഴിക്കപ്പെടുന്നുണ്ട് എന്നതാണൊരു സത്യം. രാജേഷ് നാഥൻ എന്ന് പറയുന്നൊരു പേജിൽ ഏതാണ്ട് രണ്ടായിരത്തോളം ആളുകൾ പങ്കുവച്ച ഒരു പോസ്റ്റുണ്ട്. അയാൾ ജേർണലിസ്റ്റാണെന്നാണ് അവകാശപ്പെടുന്നത്. രാജേഷ്, ചെറുപ്പക്കാരനാണ് നിങ്ങൾ. നിങ്ങളുടെ മക്കളും ഭാര്യയും തലമുറയും ഒക്കെ ജീവിക്കേണ്ട മണ്ണാണിത്. ഈ നാട്ടിൽ ചിലപ്പോൾ മനുഷ്യൻ്റെ സഞ്ചാരപഥത്തിനിടയിൽ ഏറ്റുമുട്ടലുകളുണ്ടാവാം, സംഘർഷങ്ങളുണ്ടാവാം, ഇതൊക്കെ ഉണ്ടാവാം. നിങ്ങളുടെ ശരീരത്ത് മുറിവുണ്ടായിട്ടുള്ളതുപോലെ, ചിലപ്പോൾ സർജറി വേണ്ടി വന്നിട്ടുള്ളതുപോലെ. പക്ഷേ ആ മുറിവൊക്കെയും അത് പുറത്തുണങ്ങിയതിന് ശേഷം പിന്നീടതിനെ വീണ്ടും ആ ഭാഗം തന്നെ തുറന്ന് അതിലൂടെ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഉൾപ്പെടുന്ന, നമ്മൾ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരുടെയും ജീവിതം അസഹനീയമായി തീരും. നമുക്കെവിടെങ്കിലുമൊക്കെ ഇരുന്നൊരു കലാപം സൃഷ്ടിക്കാനുള്ള ഗൂഢതന്ത്രങ്ങൾ മെനയാം. പക്ഷേ അത് സൃഷ്ടിക്കപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അവനവൻ്റെ വീടുകൾക്കകത്ത് സ്വന്തം ഭാര്യയും മക്കളുമായി പാതിരാത്രികളിൽ പോലും ഉറങ്ങാനാവാതെ വരുന്ന കാൽപ്പാടുകൾ തങ്ങളെ കൊല്ലാനാണോ എന്ന് പ്രതീക്ഷിച്ചിരിക്കേണ്ടി വരുന്ന ഒരു നിമിഷമുണ്ടല്ലോ, അത് അത്ര സുഖകരമൊന്നുമല്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾ പോയിട്ട് വ്യാജ കഥകൾ പോലും മെനഞ്ഞ് ഇത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇയാളെപ്പോലുള്ള ആളുടെയൊക്കെ ഒരു പ്രസക്തി. ആരെങ്കിലും ഇത് പറ്റുമെങ്കിൽ മാറാട് മുസ്ലിം ജമാഅത്ത് തന്നെ ഈ വിഷയത്തിൽ നിയമപരമായ ഒരു നടപടിക്ക് നിയമത്തിൻ്റെ വളയത്തിനകത്ത് നിന്നുകൊണ്ട് മുതിരണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. സംഗതി വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റാണ്. ഒരു മുസ്ലിം പള്ളിയിൽ നിന്ന് കണ്ടെടുത്ത ആയുധങ്ങളാണിതെല്ലാം. മാറാടുകൾ എല്ലാ കാലത്തും അവർ നടത്താറുണ്ടായിരുന്നു. അതിന് ആഗോളതലത്തിൽ ആസൂത്രണങ്ങളും നടക്കും. അവരുടെ കൂട്ടത്തിലെ സ്ത്രീകളും കുട്ടികളും അതിന് കൂട്ടുനിൽക്കും. കൂട്ടക്കൊല നടക്കുന്നതിന് മുമ്പേ അന്ന് മാറാട് നിന്നും വീടൊഴിഞ്ഞു പോയ മുസ്ലിങ്ങൾക്കറിയാമല്ലോ അന്ന് രാത്രി അവിടെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. എന്നും കാണുന്ന തങ്ങളുടെ അയൽക്കാരും സുഹൃത്തുക്കളുമായിരുന്നവർ ഇന്ന് രാത്രി കൊല്ലപ്പെടുമെന്ന് അവർക്കറിയാം. എന്നിട്ടും ഒരാളെയെങ്കിലും രക്ഷിക്കാൻ അവർ ഒരു സൂചനയെങ്കിലും കൊടുത്തോ? കൊടുക്കില്ല. അതാണതിൻ്റെ ഒരു ഇത്. കൃത്യം നടത്തിയതിനു ശേഷം ജുമാ മസ്ജിദിൽ ഒളിച്ചവർക്ക് പോലീസ് കയറാതെ സംരക്ഷണമൊരുക്കിയതും സ്ത്രീകളും കുട്ടികളും തന്നെയല്ലേ?
ഏറ്റവും ഒടുവിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പള്ളി പൊളിക്കുന്നേ എന്നലറി വ്യാജ പ്രചരണം നടത്തിയതും ഒരു സ്ത്രീയല്ലേ? ആരിഫ് ഹുസൈൻ പറഞ്ഞതുപോലെ ഓരോ മുസ്ലിമിലും ഒരു പൊട്ടൻഷ്യൽ ജിഹാദി ഉണ്ടെന്ന് പറഞ്ഞതും അതിൽ പുരുഷനോ സ്ത്രീയോ കുട്ടികളോ എന്ന് വ്യത്യാസമില്ലാത്തതും മാറാട് തെളിയിച്ചില്ലേ? അവനവൻ്റെ വീട്ടിൽ നടക്കും വരെ കാഫിർ മലയാളി വലിയ പ്രബുദ്ധനും മതേതരനുമായിരിക്കും എന്ന് പറഞ്ഞാൽ പ്രബുദ്ധനും മതേതരനുമായിരിക്കാൻ പാടില്ല, എല്ലാവരും രാജേഷിനെ പോലെ ആകണം എന്നാണ് രാജേഷ് ആ പോസ്റ്റ് അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്. അദ്ദേഹം എടുത്തിരിക്കുന്നത് മാറാടാണ്. മാറാട് കേരളം പോലൊരു സമൂഹത്തിൽ വളരെ അത്യാപൂർവങ്ങളിൽ അപൂർവമായി ഉണ്ടായൊരു സംഭവമാണ്. അതെല്ലാവരും ചേർന്ന് മുറിവുണക്കിയതാണ്. അതിൻ്റെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, വിചാരണയിലുണ്ട്, ജയിലിലുണ്ട്. അതിനുവേണ്ടി പ്രത്യേകമായ കമ്മീഷനെ വെച്ച് പഠനം നടത്തിയിട്ടുണ്ട്. ആ പഠനത്തിലൊന്നും സവിശേഷമായി കണ്ടെത്താത്ത സംഗതികളാണ് ഈ പറയുന്ന രാജേഷ് എന്ന് പറയുന്ന ഒരാളൊരു പ്രൊഫൈലിലൂടെ എഴുതി ആളുകളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. എന്നിട്ടതിൽ ചിത്രമുണ്ട്. ചിത്രത്തിലേക്ക് വരാം. മാറാടുണ്ടായ കലാപം എന്താണ്? രണ്ടുപേരെ ഒരു സംഘർഷത്തിൻ്റെ പേരിൽ കൊല്ലുന്നു. എന്നാൽ ആ കൊല്ലപ്പെട്ടവരിൽ ഒരാൾ നിരപരാധിയായ ഒരു മനുഷ്യൻ, ഒരു എന്താ പറയുന്നത് ചടങ്ങിന് പങ്കെടുത്തതാണ്, അയാളെയും കൊന്നു. അതിൽ പ്രതികാരദാഹിയായി അദ്ദേഹത്തിൻ്റെ മക്കളും ബന്ധുക്കളും എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ രണ്ടാമത്തെ മാറാട് കലാപം. രണ്ടാമത്തെ മാറാട് കലാപം ഒരു വർഗീയ സംഘർഷമായിരുന്നില്ലെന്നും ഈ രണ്ട് കലാപത്തിലും പ്രതികളാക്കപ്പെട്ടവരിൽ ആർ എസ് എസ്സുകാർ, മുസ്ലിം ലീഗുകാർ, സി പി എമ്മുകാർ എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്താകെ നടക്കുകയാണ്, അതിലെല്ലാവരും പങ്കാളിയായിരുന്നു എന്നും ആ റിപ്പോർട്ടിലുണ്ട്. അതെല്ലാം തമസ്കരിച്ചുകൊണ്ട് വളരെ മനോഹരമായ വരികളിൽ ഈ വൃത്തികേടും വിദ്വേഷവും എഴുതി വച്ചിരിക്കുന്ന ഇയാൾ ബാക്കി പറഞ്ഞിരിക്കുന്നത് മുഴുവൻ കളവാണ്. എന്നിട്ട് അതിൽ കാണിച്ചിരിക്കുന്ന ചിത്രത്തിൽ എന്താ പറയുന്നത്? ആ ചിത്രം മാറാട് മസ്ജിദിൽ നിന്ന് പിടിച്ച ആയുധങ്ങളാണ് എന്ന് പറഞ്ഞിട്ടാണ്. മാറാട് കലാപം ഉണ്ടായപ്പോൾ ആ പ്രദേശം മുഴുവൻ റെയ്ഡ് ചെയ്തു പോലീസ്, എല്ലാ സ്ഥലങ്ങളിലും പരിശോധിച്ചു. അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും വിവിധ ദേവാലയങ്ങളിൽ നിന്ന് കൊണ്ടുവന്നത് മുഴുവൻ പോലീസ് ഒരിടത്ത് ശേഖരിച്ചു വെച്ചു. റെയ്ഡിലൂടെ ഇത്രയും ആയുധങ്ങൾ പിടിച്ചുവെന്നും പറയുന്ന പോലീസിൻ്റെ ഒരു ക്രെഡിബിലിറ്റി, കാരണം പോലീസിൻ്റെ ഒരു ഇൻകൺസിസ്റ്റൻസി അവിടെ ചർച്ചയായിരുന്നു. അത് മുഖ്യമന്ത്രി കാണുന്നതാണ്. അല്ലാതെ ഇത് മസ്ജിദിനകമല്ല, മസ്ജിദിൽ നിന്ന് പിടിച്ചതല്ല, ഇതെല്ലാ സ്ഥലങ്ങളിൽ നിന്നും റെയ്ഡ് ചെയ്തപ്പോൾ സ്വാഭാവികമായി ഈ പറയുന്ന റെയ്ഡ് നടക്കുന്ന സ്ഥലങ്ങളിൽ ഇപ്പോൾ ബോംബ് പൊട്ടുന്നില്ലേ കണ്ണൂരിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ? യഥാർത്ഥത്തിൽ ഈ പറയുന്ന ബി ജെ പിയും അല്ലെങ്കിൽ ആർ എസ് എസും സി പി എമ്മും അതിലേക്ക് കടന്നു കയറാത്ത വിധം രണ്ടുപേരുടെയും സാമ്രാജ്യങ്ങളിൽ ഇത് യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? പിന്നെ ചില പോക്കറ്റുകളിൽ അവിടുത്തെ ചില പ്രാദേശികമായി ചില ലീഗ് സംഘങ്ങളും അതിലുണ്ട്, ഒറ്റപ്പെട്ട കോൺഗ്രസ്സുകാരും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രദേശത്ത് നടന്ന സംഭവത്തെയാണ് ഒരു മസ്ജിദിൽ നടന്നത് എന്ന് പറഞ്ഞ് ഇയാൾ പ്രചരിപ്പിക്കുന്നത്. കേരളത്തിൽ ഇങ്ങനെയൊന്നും ചെയ്യുന്നതിനൊരു തടസ്സവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇയാൾ പറഞ്ഞ് സമർത്ഥിച്ചിരിക്കുന്നത് കൃത്യമായ വിദ്വേഷമാണ്.
ഇയാളുടെ എല്ലാ സംഗതികളിലും അത്തരത്തിലുള്ള സംഗതി ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇത് ഈ പറഞ്ഞ മാറാട് മസ്ജിദുകാർ അടക്കമുള്ളവർ ഇത് പരിശോധിച്ചിട്ട് അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളിതിന് നിയമപരമായ നടപടിയെടുത്തില്ലെങ്കിൽ ഇതൊക്കെ എല്ലാ കാലത്തേക്കും സാമൂഹ്യ മാധ്യമങ്ങളിൽ അവശേഷിക്കുന്നതാണ്. അതുകൊണ്ട് നടപടിയെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.